നമസ്കാരം. ഇന്ന് അല്പം വൈകിയാണ് എൻ്റെ വീഡിയോകൾ സംപ്രേഷണം ചെയ്തു തുടങ്ങുന്നത്. ആദ്യ വീഡിയോ റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനെ ഇടിച്ചു വീഴ്ത്തിയതിനെക്കുറിച്ചും 24 റിപ്പോർട്ടറിൻ്റെ കുതിപ്പിൽ ആശങ്കപ്പെടുന്നതിനെക്കുറിച്ചും തന്നെയാവണം എന്ന് തോന്നി. ഞാൻ കഴിഞ്ഞ 1-2 ആഴ്ചകളിൽ റിപ്പോർട്ടറിൻ്റെയും 24-ൻ്റെയും സമാനതകളില്ലാത്ത ഈ കടന്നുകയറ്റത്തെ, വളർച്ചയെ വിലയിരുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പത്തെ ആഴ്ചയും ഏഷ്യാനെറ്റിനെ രണ്ടാമതാക്കിക്കൊണ്ട് 24 news ഒന്നാമതെത്തിയതിനെക്കുറിച്ചുള്ള വിശേഷം പങ്കുവെച്ചപ്പോൾ അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഏറെ വൈകാതെ ഏഷ്യാനെറ്റിനെ മൂന്നാമതാക്കിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ മുന്നേറ്റം നടത്തുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഈ ആഴ്ച സാധ്യമായിരിക്കുന്നു. കഴിഞ്ഞ തവണ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. അടുത്ത ആഴ്ചയോ അതിൻ്റെ പിന്നത്തെ ആഴ്ചയോ 24-നെ രണ്ടാമതാക്കിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തും. ഇത് വളരെ സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യമാണ്. വാർത്താ അവതരണ രീതിയിൽ കാര്യമായ പൊളിച്ചെഴുത്തുമായാണ് 24 news രംഗത്ത് വരുന്നത്. ഏഷ്യാനെറ്റ് പിന്തുടർന്നിരുന്ന പരമ്പരാഗതമായ വാർത്താവതരണ രീതി മറ്റ് ചാനലുകൾ തുടങ്ങിയപ്പോൾ പിന്തുടർന്നെങ്കിലും, അതായത് ഏഷ്യാനെറ്റ് ആയിരുന്നു ആദ്യത്തെ ചാനൽ. ഏഷ്യാനെറ്റിൻ്റെ ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിൻ്റെ അകത്ത് നിന്ന് തന്നെയാണ് പിന്നീട് വന്ന മനോരമയും മാതൃഭൂമിയും ന്യൂസ് 18ഉം ജനവും കൈരളി ചാനലും എല്ലാം നിന്നിരുന്നു. കൈരളിക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട് എന്ന് മാത്രം, മീഡിയ വണിന് അവരുടെ മതരാഷ്ട്രീയമുണ്ട് എന്ന് മാത്രം. ഇവരുടെ എല്ലാം ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് പിന്തുടർന്നതാണ്. ആ പാറ്റേണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ചാനൽ അവതരണ രീതിയാണ് 24 ആരംഭിച്ചത്. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കേരളം കണ്ട ഏറ്റവും മികച്ച എന്റർടൈനറായ sreekandan nair അതിന് നേതൃത്വം കൊടുത്തു. ശ്രീകണ്ഠൻ നായരുടെ മികവും പ്രാഗൽഭ്യവും അതിന് കാരണമായി എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാരണം, ശ്രീകണ്ഠൻ നായരുടെ ശിഷ്യനായി ഈ സംരംഭം ഏറ്റെടുത്തുകൊണ്ട് വ്യത്യസ്തതകൾക്ക് നേതൃത്വം കൊടുത്തത് ഡോക്ടർ അരുൺകുമാറാണ്. ചെയ്യുന്ന കാര്യം ഹിറ്റാവണം എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ നിലപാട് ഡോക്ടർ അരുൺകുമാറിനില്ലെങ്കിലും ചെയ്യുന്ന കാര്യം ഹിറ്റാക്കുന്ന കാര്യത്തിൽ ഡോക്ടർ അരുൺകുമാറിനെ വെല്ലാൻ മറ്റാരുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും ഒരുമിച്ച് ചേർന്നപ്പോൾ 24-ന് വലിയ കുതിപ്പുണ്ടായത്. ആ 24-ന്റെ സംസ്കാരം പിന്തുടരുന്ന മറ്റൊരു ചാനലായി റിപ്പോർട്ടർ പരിവർത്തനം ചെയ്തപ്പോൾ സ്വാഭാവികമായും അത്തരം വാർത്താവതരണത്തിന്റെ സാധ്യത കൂടി. പലപ്പോഴും ഒരു ചാനലിന് മറ്റൊരു ചാനൽ ഭീഷണിയാകും എന്നാണ് പലരും കരുതുന്നതെങ്കിലും വാസ്തവത്തിൽ മത്സരബുദ്ധി വളരുന്നത് രണ്ട് ചാനലുകൾക്കും ഗുണകരമാണ് എന്ന് തെളിയിക്കുകയാണ് 24-ഉം റിപ്പോർട്ടറും. 24-ന്റെ അതേ സ്കൂളിൽ ശ്രീകണ്ഠൻ നായർക്കൊപ്പം നേതൃത്വം കൊടുത്ത അരുൺകുമാർ മറ്റൊരു ചാനലിന് നേതൃത്വം കൊടുത്തപ്പോൾ സ്വാഭാവികമായും മത്സരം മുറുകി.
അവർ തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഏഷ്യാനെറ്റ് താഴോട്ട് പോയി. വളരെ സ്വാഭാവികമായിരുന്നു ഏഷ്യാനെറ്റിന് മൂന്നാം സ്ഥാനം. അത് സ്ഥായിയാണോ അല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്ന് മാത്രമല്ല, ഇപ്പോഴും 22+ ABC എന്ന പരസ്യക്കാർ പരിഗണിക്കുന്ന വിഭാഗത്തിൽ ഒന്നാമത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊന്നും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ 24-നോ റിപ്പോർട്ടർക്കോ സാധിച്ചിട്ടില്ല. പക്ഷെ അവരുടെ വളർച്ച അവിടെയും വലുതാണ്. പക്ഷെ ഇപ്പോഴും ഏഷ്യാനെറ്റ് ഒന്നാമത് തന്നെയാണ്. അതുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ വരുമാനത്തെയോ പരസ്യത്തെയോ ഒന്നും ഇത് ബാധിക്കുകയില്ല. പക്ഷേ ഇതിങ്ങനെ നിലനിന്നാൽ 22+ ABC-യിലും അവർ മുന്നേറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഏഷ്യാനെറ്റ് വലിയ ക്ഷീണമുണ്ടാകും. ഇപ്പോൾ ഏഷ്യാനെറ്റിന് ക്ഷീണമൊന്നും സംഭവിക്കില്ല. എന്ന് മാത്രമല്ല, ഈ 24-ന്റെയും റിപ്പോർട്ടറിന്റെയും വളർച്ച എക്കാലവും ഉണ്ടാവും എന്നുറപ്പില്ല. കാരണം അതിവൈകാരികമായ ഒരു വാർത്താ പരിസരം അവർ സൃഷ്ടിച്ചെടുത്തു. ഈ വൈകാരികതയിൽ ഊന്നിയുള്ള വാർത്താവതരണ രീതിയാണ് അവർ കൊണ്ടുവന്നത്. ഇതിൽ ആശയക്കുഴപ്പത്തിന് പ്രസക്തിയൊന്നുമില്ല. 24-ന്റെയോ റിപ്പോർട്ടർ ചാനലിന്റെയോ മികവ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാട് കൊണ്ടോ ഒന്നുമല്ല. വാർത്താവതരണത്തെ ഒരു എന്റർടൈൻമെന്റ് ആക്കി മാറ്റിയത് കൊണ്ട് വാർത്തയിലേക്ക് പരമ്പരാഗതമായി വരുന്ന ആളുകൾക്ക് അപ്പുറത്തേക്കുള്ള ആളുകൾ എത്താൻ തുടങ്ങി. പരമ്പരാഗതമായി വാർത്ത കാണുന്നവർ, ചർച്ചകൾ കാണുന്നവർ, വാർത്തയെ സ്വാധീനിക്കുന്നവരൊക്കെ ഇപ്പോഴും ഏഷ്യാനെറ്റിന് തന്നെയാണ് മുൻഗണന കൊടുക്കുന്നത്. വൈകുന്നേരത്തെ ചർച്ചകളുടെ കാര്യമെടുക്കുക, അന്ത്യ ചർച്ചയുടെ കാര്യമെടുക്കുക. ഏഷ്യാനെറ്റിന്റെ വിനു വി ജോൺ നയിക്കുന്ന ചർച്ചയുടെ 7 അയൽപ്പക്കത്തെത്താൻ 24-ന്റെയോ റിപ്പോർട്ടറിന്റെയോ ഒരു ചർച്ചയ്ക്കും സാധിക്കുന്നില്ല. ചെറിയ വ്യത്യാസം വരുന്നത് വാസ്തവത്തിൽ റിപ്പോർട്ടറിന്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം 24-ൽ sreekandan nair പൊതുവെ ചർച്ച നടത്താറില്ല. 24-ന്റെ ശക്തി എന്ന് പറയുന്നത് ശ്രീകണ്ഠൻ നായരാണ്. sreekandan nair 24-നെ മുമ്പോട്ട് കൊണ്ടുവന്നത് മോർണിംഗ് ഷോ നടത്തിയാണ്. ആ മോർണിംഗ് ഷോയ്ക്ക് മത്സരമേ ഉണ്ടായിരുന്നില്ല, കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠൻ നായരുടെ മോർണിംഗ് ഷോയിലേക്ക് പകുതിയിലധികം പ്രേക്ഷകരെത്തി. മോർണിംഗ് ഷോ കാണുന്നവരിൽ പകുതിയിലധികം ശ്രീകണ്ഠൻ നായരുടെ കാണുമ്പോൾ ബാക്കി സകല ചാനലുകളും, ഏഷ്യാനെറ്റ് അടക്കം സകല ചാനലുകളും ബാക്കി പകുതിയാണ് കണ്ടിരുന്നത്. അവിടെയാണ് യഥാർത്ഥ മത്സരം ആരംഭിക്കുന്നത്. അങ്ങനെ sreekandan nair കുത്തകയാക്കി വെച്ചിരുന്ന ആ മോർണിംഗ് ഷോയിലേക്ക് ഡോക്ടർ അരുൺകുമാർ എത്തുന്നു. അങ്ങനെ ശ്രീകണ്ഠൻ നായർക്ക് കിട്ടിയിരുന്നൊരു വിഹിതം അരുൺകുമാറിലേക്ക് വരുന്നു. എന്ന് മാത്രമല്ല, അന്ത്യചർച്ച നയിക്കുന്നത് അരുൺകുമാറാണ്. അതായത് 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അരുൺകുമാർ. sreekandan nair അങ്ങനെ തന്നെ. ശ്രീകണ്ഠൻ നായർക്ക് 24 news മാത്രമല്ല, ഫ്ലവേഴ്സ് ഉണ്ട്. എന്ന് മാത്രമല്ല, കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ശ്രീകണ്ഠൻ നായർക്കാണ്. ശ്രീകണ്ഠൻ നായരെ വിശ്വസിച്ച് ഗോകുലം ഗോപാലനെ പോലുള്ളവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് 24 ന്യൂസിലെ. അതുകൊണ്ട് എല്ലാം ചെയ്യേണ്ടത് ശ്രീകണ്ഠൻ നായരാണ്. എന്നാൽ റിപ്പോർട്ടർ ചാനലിന്റെ അവസ്ഥ അങ്ങനല്ല. റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെ വാർത്തയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കമ്പനിയുടെ കാര്യങ്ങളൊക്കെ അഗസ്റ്റിൻ സഹോദരന്മാർ നടത്തിക്കോളും. ബാക്കി സാങ്കേതിക കാര്യങ്ങളൊക്കെ നടത്താൻ വേറെ ആളുകളുണ്ട്. വാർത്ത വ്യത്യസ്തമായി അവതരിപ്പിക്കുക. അതുകൊണ്ട് അരുൺകുമാറിന് മോർണിംഗ് ഷോയും നടത്താം, അന്തിച്ചർച്ചയും നടത്താം, റിപ്പോർട്ടർ എന്ന നിലയിൽ ദുരന്ത സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യും. ആ ഒരു സാധ്യത അത് കൃത്യമായി അരുൺകുമാർ ഉപയോഗിക്കുന്നു. ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല, ഈ പുതുമയ്ക്കപ്പുറത്തേക്ക് ശ്രീകണ്ഠൻ നായർക്കും അരുൺകുമാറിനുമുള്ള സവിശേഷത, മറ്റൊരു ചാനൽ മേധാവികൾക്കോ അവതാരകർക്കോ ഇല്ലാത്ത സവിശേഷത, അസാധാരണമായ കഠിന പ്രയത്നമാണ്. ഇവർ രണ്ടുപേരും പണിയെടുക്കുന്നത് പോലെ, ഇവർ രണ്ടുപേരും മെനക്കെടുന്നത് പോലെ മലയാളത്തിലല്ല ഇന്ത്യയിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അർണബ് ഗോസ്വാമി മാത്രമായിരിക്കും. മറ്റെല്ലാവരും അവരുടെ ഫെയിം അല്ലെങ്കിൽ സ്റ്റേച്ചർ നിലനിർത്തിക്കൊണ്ട് അവരുടെ സമയത്ത് വന്ന് വർക്ക് ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു ആശയത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി 24 മണിക്കൂർ മുഴിഞ്ഞു വയ്ക്കാൻ ഒരു ശ്രീകണ്ഠൻ നായർക്കും അരുൺകുമാറിനും മാത്രമേ കഴിയുന്നുള്ളൂ. അതൊരു വലിയ കാര്യമാണ്. അതേസമയം ശ്രീകണ്ഠൻ നായർക്ക് ക്ഷീണമായി വരുന്നത് 24 ന്യൂസിനൊപ്പം തന്നെ ഫ്ലവേഴ്സിലും ശ്രദ്ധിക്കണമെന്നതാണ്. ഇവിടെ അരുൺകുമാറിനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറും റിപ്പോർട്ടറിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് അരുൺകുമാറിന്റെ സാന്നിധ്യമാണ് പ്രധാനപ്പെട്ട വളർച്ചയായി മാറി. മാത്രമല്ല, സുജയ് പാർവതി അവിടെ മറ്റൊരു എലമെന്റായി വരുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഒരു ഇടത് ഇസ്ലാമിക ലൈൻ അവർ സ്വീകരിക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ആ ലൈനിലുള്ളവരെ പിടിച്ചിരുത്തുന്നു. അൻവറിനെ പോലുള്ളവർ ലോകത്തെ ഏറ്റവും നല്ല ചാനൽ റിപ്പോർട്ടറാണെന്ന് പ്രഖ്യാപിക്കുന്നു. അൻവർ പ്രത്യേകിച്ച് റിപ്പോർട്ടർ മുതലാളിമാരുമായി ചില ഇടപാടുകൾക്കുണ്ടാവാം. പക്ഷെ അതേസമയം മറുഭാഗത്ത് കട്ടയ്ക്ക് നിൽക്കുകയാണ് സുജയ് പാർവതി. സുജയ് പാർവതിക്ക് സ്പേസ് കൃത്യമായി കൊടുക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ കൃത്യമായ രാഷ്ട്രീയം മോദി വിരുദ്ധമാണ്, BJP വിരുദ്ധമാണെങ്കിൽ അവർ ഒരിക്കലും സുജയ് പാർവതിക്ക് സ്പേസ് കൊടുക്കില്ല. അവർക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല, അവർക്ക് കച്ചവടം മാത്രമേ ഉള്ളൂ. ഒന്നാം തരം കച്ചവടക്കാരാണവർ. അതുകൊണ്ട് ഒരു വശത്ത് അൻവറിന്റെ നേതൃത്വത്തിൽ അന്തം കമ്മികൾ അടക്കമുള്ളവർ റിപ്പോർട്ടർ ചാനലിന്റെ പ്രചാരകരാകുന്നു. മറുഭാഗത്ത് സുജയ പാർവതി അവിടെ ഉള്ളതുകൊണ്ട് സംഘപരിവാറുകാരും ഇതിലേക്ക് എത്തുന്നു. ഒരേ സമയം രണ്ട് ശത്രുക്കളെ, ആ കടുത്ത ശത്രുക്കളെ, കീരിയെയും പാമ്പിനെയും ഒരേപോലെ കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് റിപ്പോർട്ടറിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഈ കാഴ്ച കാണാൻ ഈ രണ്ട് രാഷ്ട്രീയമില്ലാത്ത കോൺഗ്രസ്സുകാരടക്കമുള്ളവരും എത്തുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ തന്ത്രപരമായി സകലരെയും കൊണ്ടുവന്നു. ഇതിനൊപ്പമാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച വളരെ തികച്ചും വ്യത്യസ്തമായ ജനകീയമായ അതിവൈകാരികമായ വാർത്താവതരണ രീതി 24-നെ പിന്തുടർന്നുകൊണ്ട് റിപ്പോർട്ടറും എടുത്തതോടെ കൃത്യമായ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളെ എതിർക്കുന്നവരൊക്കെ ഈ അതിവൈകാരിക പരിസരത്ത് ആഹ്ലാദം കണ്ടെത്തുന്നത് കൊണ്ട് അവരും എത്തുന്നു. പ്രത്യേകിച്ച് റിട്ടയർ ചെയ്ത മനുഷ്യർ, അവർക്ക് ഈ വാർത്താവതരണ രീതി, വിഷ്വൽ എഫക്റ്റ് ഒക്കെ വളരെ ഇഷ്ടമാണ്. ഈ ഒരു സാഹചര്യത്തിന് അവരും എത്തുന്നത്. ഇങ്ങനെ എല്ലാവരെയും ഒരുമിപ്പിക്കാൻ സാധിക്കുന്നു എന്നതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഇക്കുറി ഏഷ്യാനെറ്റിനെ മൂന്നാമതാക്കിക്കൊണ്ട് രണ്ടാമതേക്ക് കയറി. ഈ ഏറ്റവും ഒടുവിലത്തെ barc rating വളരെ കൗതുകമുണർത്തുന്നതാണ്. 24 news 165.8-ൽ 157.3-ലേക്ക് കുറഞ്ഞു. ഏതാണ്ട് 8 പോയിന്റ് കുറയുകയാണ് ചെയ്തത്. പക്ഷെ ഒന്നാം സ്ഥാനം നിലനിർത്തി. റിപ്പോർട്ടർ ചാനൽ 136.5-ൽ നിന്നും 149.1-ലേക്ക് ഉയർന്നു. ഏതാണ്ട് 13% ഉയർത്തി. അങ്ങനെ അവർ രണ്ടാമതെത്തി. asianet news 155.1-ൽ 147.6-ലേക്ക് താഴ്ന്നു. ഏതാണ്ട് 8 പോയിന്റ് കുറഞ്ഞു. മൂന്നാമത്തെ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 1.5 പോയിന്റാണ്. അതായത് 33-ാമത്തെ ആഴ്ചയിൽ 24 news 157.3-ൽ ഒന്നാമതും റിപ്പോർട്ടർ ചാനൽ 149.1-ഓടുകൂടി രണ്ടാമതും ഏഷ്യാനെറ്റ് 147.6-ഓടുകൂടി മൂന്നാമതുമായി. മനോരമ 80.9-ൽ നിന്ന് 72.8-ലേക്ക് താന്നു.
മാതൃഭൂമി 72.6 നിന്ന് 65-ലേക്ക് താന്നു. കൈരളി 26-ൽ നിന്നും 25-ലേക്ക് താന്നു. ന്യൂസ് 18 25.1-ൽ നിന്ന് 24.8-ലേക്ക് താന്നു. ജനം TV 22-ൽ നിന്ന് 23.2-ലേക്ക് കൂടി. അത് യഥാ ചെറിയൊരു മാറ്റം ജനം ടിവിക്കാണ് വന്നിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞാൽ അല്പം വ്യത്യാസമുണ്ട് ജനം ടിവിക്കാണ്. മീഡിയ വൺ 16-ൽ നിന്നും 16-ലേക്ക് കൂടി. മീഡിയ വണ്ണും നേരിയ വ്യത്യാസമുണ്ട്. മീഡിയ വണ്ണിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മലബാറിലാണ് കൂടുതൽ പ്രേക്ഷകരുള്ളത്. മലബാറിൽ ഈ ബാർക്കിന്റെ മെഷീൻ കുറവാണ്. അതുകൊണ്ടാണ് മീഡിയ വൺ താഴെ നിൽക്കുന്നത്. വാസ്തവത്തിൽ മീഡിയ വണ്ണിന് ഇവരൊക്കെ മുമ്പിലാണ്. മാതൃഭൂമിക്ക് തൊട്ട് താഴെ നിൽക്കേണ്ട ചാനലാണ് മീഡിയ വൺ. അത്രയും പ്രേക്ഷകർ അവർക്കുണ്ട്, അതാണ് സത്യം. പക്ഷേ ഈ ബാർക്ക് റേറ്റിംഗിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ആഴ്ചയിലും 22+ ABC ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരസ്യക്കാർ കൊടുക്കുന്നതിൽ ഏഷ്യാനെറ്റ് തന്നെ ഒന്നാമതാണ്. 192.04 അവർ ഒന്നാമത് നിൽക്കുന്നു. 186.77 24 news, 174.55 reporter. അപ്പം അവർ തന്നെയാണ്, ബാക്കിയെല്ലാം അതേ ക്രമത്തിൽ തന്നെയാണ്. ഏഷ്യാനെറ്റ് തന്നെയാണ് കച്ചവടക്കാർ പരിഗണിക്കുന്ന, പരസ്യക്കാർ പരിഗണിക്കുന്ന മേഖലയിൽ മുമ്പിൽ നിൽക്കുന്നത്. ഒരു ചരിത്ര സംഭവമാണ് മലയാളത്തിലെ ഏറ്റവും പഴയ ചാനൽ, ഏറ്റവും പാരമ്പര്യമുള്ള ചാനൽ മൂന്നാമതായി എന്നത് വളരെ ചരിത്ര സംഭവം തന്നെയാണ്. ഈ മൂന്നാം സ്ഥാനത്ത് അവർ കുറച്ചു കാലം കൂടി തുടരും, തുടരാതിരിക്കാൻ സാധ്യമല്ല. റിപ്പോർട്ടർ ചാനൽ അടുത്ത ആഴ്ചയോ അതിന്റെ പിന്നത്തെ ആഴ്ച ഒന്നാമതെത്തും, 24 news രണ്ടാമതെത്തും, ഏഷ്യാനെറ്റ് മൂന്നാമത് തുടരും. ഈ റാങ്കിങ് കുറച്ചു കാലം കൂടി തുടരും. ഇതിനെ മറികടന്നുകൊണ്ട് ഏഷ്യാനെറ്റ് ഒന്നാമതെത്തണമെങ്കിൽ ഏഷ്യാനെറ്റ് അവരുടെ റിപ്പോർട്ടിംഗ് രീതിയിൽ മാറ്റം വരുത്തിയാൽ മതിയാവും. ഏഷ്യാനെറ്റിനാണ് ഇപ്പോഴും പരമ്പരാഗത പ്രേക്ഷകരുള്ളത്. പക്ഷേ ഏഷ്യാനെറ്റ് മാറ്റം വരുത്തിയാൽ മതിയാവും. കാരണം യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനൽ 24 ഈ കുതിപ്പുണ്ടാക്കിയത് രണ്ട് വലിയ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. രണ്ട് ദുരന്തങ്ങളും ആളുകൾ ഭൂരിഭാഗം പേരും കണ്ടത് റിപ്പോർട്ടറിന്റെയും 24-ന്റെയും റിപ്പോർട്ടിംഗ് രീതിയാണ്. ഷിരൂരിൽ അർജുനെ രക്ഷാപ്രവർത്തനം നടത്തിയ രീതിയും പിന്നീട് വയനാട്ടിലുണ്ടായ ദുരന്തവും. ഇത്തരം ദുരന്തങ്ങൾ അതിവൈകാരികമായി ജനങ്ങൾ കാണുന്ന വിഷയങ്ങൾ 24-നും റിപ്പോർട്ടറിനും റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഏഷ്യാനെറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവരെ പരമ്പരാഗത രീതിയിലാണ്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചാൽ ഏഷ്യാനെറ്റ് മുമ്പോട്ട് വരാൻ സാധ്യമേ അല്ല. അതേസമയം ദുരന്തങ്ങൾ ഇല്ലാതാവുന്ന കാലമുണ്ടാവുകയും പിണറായി എന്ന ദുരന്തം മാത്രം അവശേഷിക്കുകയും ചെയ്താൽ ഏഷ്യാനെറ്റ് മുമ്പിലേക്ക് വരും. കാരണം രാഷ്ട്രീയ ചർച്ചയിൽ ഏഷ്യാനെറ്റിനെ ഇഷ്ടപ്പെടുന്നവർ, പ്രത്യേകിച്ച് വിനു ജോണിനെ ഇഷ്ടപ്പെടുന്നവർ, ശ്രീകണ്ഠൻ നായരെയോ അരുൺകുമാറിനെയോ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ 24-നെയോ റിപ്പോർട്ടറിനെയോ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. ആ പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് മികവ്. ഈ പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിന്റെ ഒരു സാഹചര്യം രൂപപ്പെട്ടാൽ, അത്തരം വിഷയങ്ങൾ മുമ്പോട്ട് വന്നാൽ ഏഷ്യാനെറ്റ് മുമ്പോട്ട് വരാൻ കഴിയും, ഏഷ്യാനെറ്റ് തന്നെയായിരിക്കും. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഹൈപ്പ് ഇല്ലെങ്കിൽ ഈ ഒരു റാങ്കിങ് നിലനിൽക്കും. കാരണം ഏഷ്യാനെറ്റിനെ പോലെ റിപ്പോർട്ടർ ചാനലിനോ 24-നോ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ സാധ്യമല്ല. ഒരാൾ ആഞ്ഞടിച്ചാൽ മറ്റൊരാൾ പ്രതിക്രിയ ചെയ്യേണ്ടി വരും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിന്റെ സാധ്യതയുണ്ടാവുമ്പോൾ, പൊളിറ്റിക്കൽ വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ അവർ മുമ്പിൽ തന്നെ. പക്ഷേ ഏഷ്യാനെറ്റ് നേരിടുന്ന വലിയൊരു വെല്ലുവിളി പൊളിറ്റിക്കൽ ചർച്ചയിലേക്ക് നയിക്കാതെ ഈ ദുരന്ത ചർച്ചകൾക്ക് അവർ അവസരം കൊടുക്കും. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എത്രയോ പിണറായി വിജയനും സർക്കാരിനുമെതിരെ എത്രയോ വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. പക്ഷെ കൂടുതൽ ചർച്ചയാവുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതോടുകൂടി ബാക്കി എല്ലാ വിഷയങ്ങളും അപ്രത്യക്ഷമാണ്. ഒരു പെൺകുട്ടിയെ, ജമ്മു കാശ്മീരിലെ ഒരു പെൺകുട്ടിയെ കാണാതെ പോയത് കാര്യം, ഇത് നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ ആളുകൾ കാണാതെ പോകുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് ഹൈപ്പിലേക്ക് കൊണ്ടുവരുന്നു. ആ പെൺകുട്ടിക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സംവിധാനം മുഴുവൻ പ്രവർത്തിക്കും. ഇതൊരു കൃത്യമായ അജണ്ടയാണ്, സർക്കാരുമായി ചേർന്നുള്ളൊരു അജണ്ടയാണ്. ഈ നോൺ പൊളിറ്റിക്കൽ വിഷയങ്ങളുണ്ടായാൽ 24ഉം റിപ്പോർട്ടറും മത്സരിച്ചതിന് പിന്നാലെ പോകും. സർക്കാർ ആ സംവിധാനത്തിന് പിന്തുണ കൊടുക്കും. അതുകൊണ്ടാണ് സർക്കാർ മെഷീനറി മുഴുവൻ കഴിഞ്ഞ 1.5 ദിവസം ആ കശ്മീരി പെൺകുട്ടിയുടെ പിന്നാലെ പോയത്. ധാരാളം പെൺകുട്ടികൾ, ധാരാളം ആൺകുട്ടികൾ കാണാതെ പോകുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ഹൈപ്പ് അവർ കൊടുക്കുന്നത് ഇങ്ങനെ വാർത്തയെ നിയന്ത്രിച്ച് നിർത്താനാണ്. ഈ അതിവൈകാരികതയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട്, പ്രാധാന്യം കൊടുത്തുകൊണ്ട് വാർത്താ റിപ്പോർട്ടിംഗ് നിലനിൽക്കുമ്പോൾ തീർച്ചയായും ഏഷ്യാനെറ്റിന് ക്ഷീണമാണ്. അത് 24ഉം റിപ്പോർട്ടറും സർക്കാരും തമ്മിലുള്ള ധാരണയാണ്. സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളല്ല അവർ ചർച്ചയാക്കുന്നത്. അവർ ചർച്ചയാക്കുന്ന ഇത്തരം വൈകാരിക വിഷയങ്ങൾ. അങ്ങനെ ജനങ്ങളെ ബോധപൂർവം ബ്രെയിൻ വാഷ് ചെയ്ത് അതിവൈകാരികതയിലേക്ക് തള്ളിവിടുമ്പോൾ ഇവർക്ക് റാങ്കിങ് ഉണ്ടാവും, സർക്കാരിന് ക്ഷീണം തട്ടില്ല, ഏഷ്യാനെറ്റ് പിന്നോട്ടും. ഇങ്ങനൊരു വലിയൊരു ഗൂഢാലോചനയും കൃത്യമായ പദ്ധതിയുമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിത് മതി, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് താല്പര്യം അതാണ്. നാട്ടിൽ സർക്കാർ എന്ത് കൊള്ള കാണിച്ചാലും എന്ത് വൃത്തികേട് കാണിച്ചാലും ജനങ്ങൾക്ക് അതിവൈകാരിക വിഷയങ്ങളുടെ പിന്നാലെ പോകാനാണ് ഇഷ്ടം. അതുകൊണ്ട് 24ഉം റിപ്പോർട്ടറും തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ ആധിപത്യം നിലനിർത്താൻ പോകുന്നത്. ഈ ആധിപത്യത്തിന് ഏഷ്യാനെറ്റ് പൊളിക്കണമെങ്കിൽ രാഷ്ട്രീയം ചർച്ചയാവണം. രാഷ്ട്രീയം ചർച്ചയാവണമെങ്കിൽ 24ഉം റിപ്പോർട്ടറും രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ധൈര്യം കാണിക്കണം. ധൈര്യം കാണിക്കണം. അവർ കാണിക്കില്ല. അവർക്കറിയാം രാഷ്ട്രീയ ചർച്ച വന്നാൽ മുമ്പിൽ നിൽക്കാൻ പോകുന്ന ഏഷ്യാനെറ്റാണ്. അതുകൊണ്ട് അവർ അതിനെ അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി കിട്ടുന്ന അതിവൈകാരിക വിഷയങ്ങളുടെ പിന്നാലെ പോകും. അതുകൊണ്ട് കേരളത്തിലെ ചാനൽ രീതിക്ക് തന്നെ വലിയ മാറ്റം വരാൻ പോവുകയാണ്. ഏഷ്യാനെറ്റിനും മനോരമയ്ക്കും മാതൃഭൂമിക്കുമൊക്കെ റിപ്പോർട്ടറിന്റെ 24ന്റെ വഴിയെ തന്നെ വരേണ്ടി വരും. ഇവർ രക്ഷപ്പെടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും അദ്ദേഹത്തിന്റെ അഴിമതിയുമാണ്. കാരണം അത്തരം ചർച്ചകൾക്ക് ഇവരിനി അവസരം കൊടുക്കില്ല. ഈ സമൂഹത്തിലെ അതിവൈകാരികമായ വിഷയങ്ങളുടെ പിന്നാലെ ഇവർ പോയിക്കൊണ്ടേയിരിക്കും. സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടുമിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഏഷ്യാനെറ്റ് നേരിടുന്നത് വലിയ വെല്ലുവിളിയും ഭീഷണിയുമാണ്.